Kozhikode Kalanthode M E S കോളേജിൽ വിദ്യാർത്ഥികൾ തമ്മിൽ വീണ്ടും സംഘർഷമുണ്ടായിരിക്കുന്നു. രണ്ടാം വർഷ വിദ്യാർത്ഥികളും മൂന്നാം വർഷ വിദ്യാർത്ഥികളുമാണ് ഏറ്റുമുട്ടിയത്. പോലീസിനെ കണ്ട് വിദ്യാർത്ഥികൾ ഓടി രക്ഷപ്പെട്ടു. കുന്നമംഗലം സി ഐയുടെ നേതൃത്വത്തിൽ പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇംതിയാസ് കരീം Kozhikode നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഇംതിയാസ്, ഈ കോളേജിലെ പ്രശ്നങ്ങൾ ഇതുവരെയും പരിഹരിക്കാൻ പറ്റാതെ പോയത് എന്തുകൊണ്ടാണ്? ഇതിപ്പോൾ പല തവണയായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. കഴിഞ്ഞ ദിവസത്തെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. എങ്ങനെയാണിപ്പോൾ അവിടുത്തെ നടപടികൾ പോകുന്നത്?
പൂജാലക്ഷ്മി, വിദ്യാർത്ഥി സംഘർഷങ്ങൾക്ക് അറുതിയാവുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. ഇപ്പോൾ ഇന്ന് M E S Kozhikode കളന്തോടിലുള്ള M E S കോളേജിൽ ഇന്ന് വീണ്ടും സംഘർഷമുണ്ടാവുന്ന ഒരു അവസ്ഥയുണ്ടായിരിക്കുകയാണ്. ഇത് ഇന്ന് പ്രധാനമായിട്ടും ഇതിനെന്തെങ്കിലും ഒരു കാരണമുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ചൊരു കാരണമില്ല എന്ന രൂപത്തിൽ തന്നെയാണ് കാര്യങ്ങൾ. അതായത് ജൂനിയർ സീനിയർ വിദ്യാർത്ഥികൾ തമ്മിലുള്ള നിരന്തരമായി ഉണ്ടാകുന്ന ക്ലാഷ് തന്നെയാണ്. മൂന്നാം വർഷ വിദ്യാർത്ഥികൾ രണ്ടാം വർഷ വിദ്യാർത്ഥികളുമായി ഏറ്റുമുട്ടുന്നു. ഇതിൽ രണ്ടാം വർഷ വിദ്യാർത്ഥികളും മൂന്നാം വർഷ വിദ്യാർത്ഥികളെ തല്ലുന്നുണ്ട്. മൂന്നാം വർഷ വിദ്യാർത്ഥികൾ പലപ്പോഴും രണ്ടാം വർഷ വിദ്യാർത്ഥികളെയും തല്ലുന്നുണ്ട്. ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്നാൽ പ്രിൻസിപ്പൽ അടക്കമുള്ളവർക്ക് ഇതിലൊരു ഈ ഈ വിഷയത്തിലൊരു പരിഹാരം കണ്ട് ഇവരെ സസ്പെൻഡ് ചെയ്യുക എന്ന നടപടിയിലേക്ക് എത്താനും സാധിക്കുന്നില്ല. പോലീസിൽ കംപ്ലൈന്റുമില്ല. ഇവർ തന്നെ തമ്മിൽ പരസ്പരം സംഘ സംഘർഷത്തിലേക്ക് പോവുക, പിന്നീട് അവിടെ പോലീസ് വന്ന് ക്യാമ്പ് ചെയ്യുക, ഇതാണ് തുടർന്ന് പോരുന്ന ഒരു രീതി. ഇന്നിപ്പോൾ കുന്നമംഗലം സി ഐയുടെ നേതൃത്വത്തിൽ ഇന്നും ഇന്ന് ഉച്ച മുതൽ അവിടെ പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പോലീസ് അവിടെ എത്തിയ ഉടനെ തന്നെ ഈ കുട്ടികളെല്ലാം തന്നെ സംഘർഷത്തിലേർപ്പെട്ട വിദ്യാർത്ഥികളെല്ലാം തന്നെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഈ വിദ്യാർത്ഥികളുടെ വാഹനങ്ങൾ, കോളേജ് പരിസരത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളെല്ലാം ഇതിനോടകം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ എം എസ് കള്ളന്തോടിലാണ് കഴിഞ്ഞ മാസങ്ങൾക്ക് മുൻപ് ഒരു റാഗിങ്ങിന്റെ പേരിൽ മിഥിലാജ് എന്നൊരു വിദ്യാർത്ഥിക്ക് വലിയ രീതിയിൽ മർദ്ദനമേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ സമയത്ത് ആ വിദ്യാർത്ഥി ഒരുപാട് നാൾ ഈ ഹോസ്പിറ്റലിലൊക്കെ കടക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതിനുശേഷവും പോലീസ് അതിലൊരു നടപടിയെടുത്ത വിദ്യാർത്ഥി മർദ്ദിച്ച വിദ്യാർത്ഥികളെ അടക്കം സസ്പെൻഡ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ട് പോലും ആ എം എസ് കള്ളൻതോടിൽ വീണ്ടും സംഘർഷം തുടരുന്നു. നിരന്തരമായി സംഘർഷം ഉണ്ടാവുന്നു.
തീർച്ചയായും തീർച്ചയായും.